നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കർണാടക രാജ്ഭവനിൽ ബോംബ് വെച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശം നൽകിയ ഒരാൾ അറസ്റ്റിലായി. തിങ്കളാഴ്ച രാത്രി 11:30-നാണ് കർണാടക രാജ്ഭവനിൽ ബോംബ് ഭീഷണി ഉണ്ട് എന്ന അജ്ഞാതനിൽ നിന്ന് ബാംഗ്ലൂരു പോലീസിന് വ്യാജ കോള് ലഭിക്കുന്നത്. കോള് എടുത്തപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ രാജ്ഭവൻ വളപ്പിൽ ബോംബ് പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞ ശേഷം ഫോണ് കട്ട് ചെയ്യുകയായിരുന്നു. പോലീസ് ഉടൻ തന്നെ ബോംബ് സ്ക്വാഡിനെ അയച്ച് പരിസരത്ത് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കോലാർ ജില്ലയിലെ മുൽബാഗിൽ നിന്നുള്ള കർഷകനായ ഭാസ്കറാണ് പ്രതിയെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. രാജ്ഭവൻ റോഡിലൂടെ നടന്നു പോകുമ്പോൾ കൺട്രോൾ റൂമും നമ്പർ ഓൺലൈനിൽ പരിശോധിച്ച ഭാസ്കർ സ്വമേധയാ വ്യാജ സന്ദേശം പോലീസിൽ അറിയിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ബംഗളൂരുവിലെ 44 സ്കൂളുകൾക്ക് അജ്ഞാത ഇമെയിലുകളിലൂടെ ബോംബ് ഭീഷണി ലഭിച്ചിരുന്നു. ബസവേശ്വർ നഗറിലെ നേപ്പാൾ, വിദ്യാശില്പ എന്നിവയുൾപ്പെടെ 7 സ്കൂളുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യ ഭീഷണി. കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിന്റെ വസതിക്ക് എതിർവശത്താണ് ഭീഷണി നേരിടുന്ന സ്കൂളുകളിൽ ഒന്നുള്ളത്. തൊട്ടുപിന്നാലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇമെയിൽ വഴി സമാനമായ ഭീഷണികൾ ലഭിച്ചിരുന്നു. സുരക്ഷാ മുൻകരുതലെന്ന നിലയിൽ ബംഗളൂരു പോലീസ് സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും ഒഴിപ്പിക്കുകയും ചെയ്തിരുന്നു. സമാന രീതിയിൽ തന്നെയാണ് രാജ്ഭവനിൽ ലഭിച്ച സന്ദേശത്തിന് ശേഷം വലിയ തോതിലുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങൾ, അതുപോലെ തന്നെ ബോംബ് സ്ക്വാഡ് എന്നിവ എത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. എന്നാൽ അത്തരം സംശയിക്കുന്ന തരത്തിലുള്ള ഒന്നും തന്നെ അവിടുന്ന് കണ്ടു കിട്ടാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ നിരവധി തന്നെയാണ് കർണാടക അടക്കമുള്ളിടത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലതിനും എന്നാൽ മറ്റ് സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന പല ഭീഷണിയും കേരളത്തിൽ നിന്നടക്കം ഭീഷണി പോയ സാഹചര്യമൊക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു ഘട്ടവും ഉണ്ടായിരിക്കുന്നു. എന്തായാലും ദിവസങ്ങളോളം തന്നെ ഈ ഒരു കേസ് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഒടുവിൽ ആളെ പിടികൂടുകയും ഒക്കെ ചെയ്തു. എന്നാൽ തനിക്ക് പ്രത്യേകിച്ചൊരു കാര്യവുമില്ല, ഒരു രസത്തിനാണ് ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണി മുഴക്കിയത് എന്നാണ് അയാൾ പറയുന്നത്. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ സമാനമായ രീതിയിൽ വന്നുകൊണ്ടേയിരുന്നു. എന്തായാലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും സുരക്ഷ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്.